സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
മുള്ളൂർക്കര റേഞ്ചിന്റെ നേതൃത്വത്തിൽ സമസ്ത സ്ഥാപക ദിനം ആചരിച്ചു. സുന്നി മഹല്ല് ഫെഡറേഷൻ വടക്കാഞ്ചേരി മേഖല പ്രസിഡന്റ് MP Kunhikoya തങ്ങൾ പതാക ഉയർത്തി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായാണ് മുള്ളൂർക്കര റേഞ്ച് പതാക ഉയർത്തൽ പരിപാടി നടത്തിയത്. സുന്നി മഹല്ല് ഫെഡറേഷൻ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് MP Kunhikoya തങ്ങൾ ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളക്കരയിലെ മുഴുവൻ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളും വിശ്വാസികളും ഒരുമിച്ച് കൂടിയിട്ടുള്ളത് നമുക്കെല്ലാം വിശുദ്ധമായ ദീനിന്റെ ഈമാനിക ആവേശം പകർന്നു നൽകുന്നതിന് വേണ്ടി 98 വർഷം മുമ്പ് സ്ഥാപിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പണ്ഡിത സഭ, അതിന്റെ സ്ഥാപക ദിനമാണ് ജൂൺ 26 ഇന്ന് നമ്മളിവിടെ പതാക ഉയർത്തിക്കൊണ്ട് ആഘോഷിക്കപ്പെട്ടിട്ടുള്ളത്. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഇതിന് നേതൃത്വം നൽകി സ്ഥാപിതമായ പാങ്ങിൽ അഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർക്കദഹു ബഹുമാനപ്പെട്ടവരുടെ നേതൃത്വത്തിൽ പുറപ്പെട്ട് പിന്നീട് ഒരുപാട് ഒരുപാട് മഹത്തുക്കളായ പണ്ഡിതന്മാരുടെയും സാദാത്യങ്ങളുടെയും നേതൃത്വത്തോടു കൂടിയാണ് ഇന്ന് സമസ്ത ഈ കാണുന്ന ഏറ്റവും വലിയ ഒരു വളർച്ചയിൽ എത്തി നിൽക്കുന്നത്. ഇതിനിടയിൽ തന്നെ തികച്ചും മാറ്റപ്പെടാൻ കഴിയാത്ത സമസ്തയുടെ നിർദ്ദേശകന്മാരും ഉപദേശകന്മാരും സമസ്ത സാന്നിധ്യം കൊണ്ട് ആഗ്രഹിക്കുന്നവരുമായ പാണക്കാട്ട് സാദാത്യങ്ങളുടെ എല്ലാം അനുഗ്രഹത്തോടു കൂടെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ നട്ടുവളർത്തിയ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ പ്രവർത്തനത്തിലൂടെയാണ് സമസ്ത അതിൻ്റെ എല്ലാ വിജയവും കൈവരിച്ചിട്ടുള്ളത്. ഇത് ഈ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ മുസ്ലിമാൻ്റെ വിശ്വാസിയുടെയും മാത്രമല്ല, ഈ നാടിൻ്റെ നന്മയും നാടിൻ്റെ സൗഹാർദ്ദവും കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും ഒരുമിച്ച് ഒറ്റക്കെട്ടായി കൊണ്ടുപോയിക്കൊണ്ട് നമ്മുടെ നാടിന് മതേതരത്വത്തിൻ്റെ ഏറ്റവും വലിയ സന്ദേശം നൽകുന്ന ഏറ്റവും മഹത്തായ ഒരു സാമുദായിക നേതൃത്വമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് സുന്നത്ത് ജമാഅത്തിൻ്റെ മാത്രമല്ല, രാജ്യത്തുള്ള മുഴുവൻ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, ഏത് വിഷയം രാജ്യത്തുണ്ടായാലും അതിലൊക്കെ പ്രതികരിക്കുകയും ഇടപെടുകയും ചെയ്യുന്ന ഒരു വലിയ സംവിധാനത്തിലേക്ക് ഈ 90 വർഷത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ സമസ്തക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പോഷക ഘടകങ്ങൾക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്ഥാപക ദിന ദിവസം ഇവിടെ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞതിൽ ജഗനിയന്താവനാഥനെ സ്തുതിച്ചുകൊണ്ട് ഈ പതാക ഉയർത്തി ഇതിൻ്റെ സ്ഥാപകദിനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ജംഇയ്യത്തുൽ മുഅല്ലിമീൻ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് എ അഷറഫ് ദാരിമി പതാക ദിന സന്ദേശം നൽകി.
അവസാന ഗുണം എന്ന് പറയുന്നത് മുത്തഖീങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. തഖ്വയുള്ളവർക്കാണ് അത് അവകാശപ്പെടാൻ പറ്റുക എന്ന്.
എന്താണ് ഈ തഖ്വ എന്ന് പറയുന്നത്? അൽ ഖൗഫു അനിൽ ജലീൽ, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഭയം ഉണ്ടായിരിക്കുക. അങ്ങനെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഭയവും അള്ളാഹുവിലുള്ള ആ വിശ്വാസങ്ങളും അതുപോലെ തന്നെ റബ്ബിൻ്റെ നേരായ മാർഗങ്ങളും സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ മുൻകഴിഞ്ഞ ആലിമ്യങ്ങൾ പടുത്തുയർത്തിയ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകൾ നേതൃത്വം കൊടുത്തുകൊണ്ട് പടുത്തുയർത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ ബർക്കത്താക്കപ്പെട്ട മഹത്തായ സംഘടന ഇന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരാണ് ഇന്നതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റു സംഘടനയ്ക്ക് വേണ്ടിയോ ആര് പ്രവർത്തിക്കുകയാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കബൂൽ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സമസ്തയുടെയും പോഷക സംഘടനകളുടെയും ഭാരവാഹികളായ CA Sulaiman Musliyar, PM Shahul Hameed Al Qasimi, KA Hamsakutty Maulavi, MK Siddique Maulavi, KM Muhammad Haji, PV Ali, doctor CH Basheer Ahmed Burhani, PK Moosa, KM Usman Musliyar, Sayyid VP Shahid Koyathangal, VM Shameer, Mullurkara range general secretary BAM Ajmal Baqavi, joint secretary TH Umar Darimi തുടങ്ങിയവർ സമസ്ത സ്ഥാപക ദിനാചരണ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Mullurkara.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.